ആളുകളുടെ മുഖം വരയ്ക്കുന്ന സമയത്ത് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രോയിങ് നെക്സ്റ്റ് ലെവലിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം മെഷർമെൻറ്റ് ആൻഡ് പ്രപ്പോർഷൻ. നമ്മൾ ഔട്ട്ലൈൻ ഇടുന്ന സമയത്തുണ്ടല്ലോ, മാക്സിമം സമയമെടുത്ത് ഔട്ട്ലൈൻ ഇടുക. ഔട്ട്ലൈൻ ഇടുമ്പോൾ ഓരോ ഫേഷ്യൽ ഫീച്ചേഴ്സിൻ്റെയും പ്രപ്പോർഷൻ ശ്രദ്ധിക്കുക. കണ്ണിന് എത്രത്തോളം വലുപ്പമുണ്ട്, അതിനനുസരിച്ച് മൂക്കിന് എത്രത്തോളം വലുപ്പമുണ്ട്, അതിനനുസരിച്ച് ചുണ്ടിന് എത്രത്തോളം വലുപ്പമുണ്ട്, അതിനനുസരിച്ച് ഫേസിൻ്റെ ടോട്ടൽ ഷേപ്പ് എങ്ങനെ ഇരിക്കുന്നത്, ആ പ്രപ്പോർഷൻസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നീറ്റായിട്ട് ഔട്ട്ലൈൻ ഇടുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിൽ ആവശ്യമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഷെയ്ഡൊക്കെ ഒന്ന് മാർക്ക് ചെയ്തും കൂടി ഇടാം. രണ്ടാമത്തെ point part by part approach. നിങ്ങളുടെ ഡ്രോയിങ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് കുറേ കൂടി ടൈം എടുത്ത് വരയ്ക്കാനാണ് നിങ്ങൾക്ക് പ്ലാൻ എങ്കിൽ പാർട്ട് ബൈ പാർട്ടായിട്ട് കംപ്ലീറ്റ് ആക്കാം. ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നൊരു ഡ്രോയിങ്ങിൽ ഓരോ പോർഷൻ ബൈ പോർഷൻ എടുത്തിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ആക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് start with least important portion. അതായത് നിങ്ങൾ ആ ഡ്രോയിങ്ങിൽ ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആരും അത്രയും ശ്രദ്ധിക്കാത്ത പോർഷൻസ് ആയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ചെറിയ മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമില്ല. ഓട്ടോമാറ്റിക്കലി അടുത്തടുത്ത ഇമ്പോർട്ടൻറ്റ് പോർഷനിലോട്ട് കടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്രാക്ടീസ് എക്സ്ട്രാ വരുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പത്തിൽ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. Third and most important point, don't guess, always check. ഇപ്പോൾ നമ്മൾ കണ്ണ് വരയ്ക്കുന്ന സമയത്തോ കണ്ണ് ഷെയ്ഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ കുറേ ഗസ് ചെയ്യും അല്ലേ, ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും. പക്ഷേ ഒരു ഫോട്ടോ നോക്കിയിട്ടാണ് വരയ്ക്കുന്നതെങ്കിൽ guess work zero, guess work ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം ചെക്ക് ചെയ്യുക ഫോട്ടോഗ്രാഫിൽ എന്തൊക്കെയുണ്ട്, അത് നമ്മുടെ പേപ്പറിലേക്ക് വരയ്ക്കാം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നെക്സ്റ്റ് ടൈം ഒരു ഫേസ് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഫോട്ടോ പോലെ ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.